നമസ്കാരം. തിരുവനന്തപുരത്ത് മണക്കാടുള്ള മാർജിൻ ഫ്രീ ഷൂ മാർട്ടിൽ യുവതിയും യുവാവും ഷൂ വാങ്ങാനെന്ന വ്യാജേന വരികയും മേശയിൽ നിന്ന് പണം അപഹരിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ ക്ലിപ്പിംഗാണിത്. ഇവരെ അറിയാവുന്നവർ എത്രയും വേഗം പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടണമെന്നാണ് അറിയിപ്പ്. ഇത്തരം മോഷ്ടാക്കളെ സൂക്ഷിക്കേണ്ടതുണ്ട്. CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യമാണ് ഈ കാണുന്നത്. ദയവായി സ്ഥാപനങ്ങളിൽ വേണ്ടത്ര സുരക്ഷ ഉറപ്പാക്കുക.
ബാറ്ററൊക്കെ ഒറിജിനലാ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.